ഓം പരമേശ്വരിയേ നമഃ. ലളിതാസാഹസ്രനാമം അർത്ഥം. ഇന്ന് ആറ് വരികളുടെ അർത്ഥമാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം കുറച്ച് നാമങ്ങളുടെ അർത്ഥം പറഞ്ഞിരുന്നു. ഇന്ന് പറയുന്ന നാമങ്ങൾ ഏതെല്ലാം എന്ന് നമുക്ക് നോക്കാം. നഗദീതിഥി സംഛന്ന നമജ്ജന തമോ ഗുണ പദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹ ജിജ്ഞാന മണിമഞ്ജീര മണ്ഡിതശ്രീ പദാംബുജ മരാളി മന്ദഗമന മഹാലാവണ്യശേവതി സർവാരുണ അനവദ്യാംഗി സർവാഭരണഭൂഷിത ശിവകാമേശ്വരാംഗസ്ഥ ശിവസ്വാധീന വല്ലഭ സുമേരുമധ്യശൃംഗസ്ഥ ശ്രീമദ് നഗരനായിക ചിന്താമണി ഗ്രഹാന്തസ്ഥ പഞ്ചബ്രഹ്മാസനസ്ഥിത മഹാപത്മാടവി സംസ്ഥ കദംബ വനവാസിനി സുധാസാഗര മധ്യസ്ഥ കാമാക്ഷി കാമദായിനി ദേവർഷിഗണ സംഘാത സ്തൂ സ്തൂയമാനാത്മവൈഭവ ഭണ്ഡാസുരവധോദുക്ത ശക്തിസേന സമന്യത. ഇത്രയും നാമങ്ങളുടെ അർത്ഥമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ആദ്യം നഖനീ നഖനീതിഥി സംഛന്ന നമജ്ജന തമോ ഗുണ, അതായത് ഭക്തന്മാർ നമസ്കരിക്കുമ്പോൾ ദേവിയുടെ നഖങ്ങളിൽ നിന്നും വരുന്ന കാന്തിയാൽ ഭക്തന്മാരുടെ തമോ ഗുണത്തെ ഇല്ലാതാക്കുന്നവളാണ് ദേവി. അതാണ് നാൽപ്പത്തി നാലാമത്തെ നാമം. ഇനി നാൽപ്പത്തഞ്ചാമത്തെ നാമം പദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹ. രണ്ട് പാദങ്ങളെ മുഴുവനായി അതിൻ്റെ ശോഭ കൊണ്ട് പ്രഭ കൊണ്ട് താമര പോലും പരാജയപ്പെടും. മൃദുലമായ പാദങ്ങളോട് കൂടിയവളാണ് ദേവി എന്നർത്ഥം. ഇനി നാൽപ്പത്താറാമത്തെ നാമം ജിജ്ഞാനമണി മഞ്ജീര മണ്ഡിത ശ്രീ പദാംബുജ. അതായത് ജിജ്ഞാനം കിലുക്കമുള്ള രത്നം പതിപ്പിച്ച ചിലമ്പിൻ്റെ ശബ്ദം അത്രയും മൃദുവായ പാദങ്ങളിൽ നിന്നും മുഴങ്ങുന്നവൾ. ദേവിയുടെ മൃദുവായ പാദങ്ങളിൽ നിന്നും രത്നം പതിപ്പിച്ച ചിലമ്പിൻ്റെ ശബ്ദം നന്നായി കേൾക്കുന്നുണ്ട്. അങ്ങനെയുള്ള പാദങ്ങളോട് കൂടിയവളാണ് ദേവി. ഇനി നാൽപ്പത്തേഴാമത്തെ നാമം നോക്കാം നമുക്ക്. മരാളി മന്ദഗമന. മരാളി അരയന്ന, മന്ദം പതുക്കെ, അരയന്ന പിട പോലെ പതുക്കെ നടക്കുന്നവളാണ് ദേവി. എല്ലാം കണ്ടും ആസ്വദിച്ചും വള സന്തോഷിച്ചും വളരെ സാവധാനം നടക്കുന്ന അരയന്ന പിട പോലെ നടക്കുന്നവളാണ് ദേവി. അടുത്തത് മഹാലാവണ്യശേവതി. മഹാലാവണ്യശേവതി നാൽപ്പത്തെട്ടാമത്തെ നാമമാണ്. ലാവണ്യത്തിൻ്റെ ഖജനാവായിട്ടുള്ളവളാണ് ദേവി.
അതായത് ശേവതി ഖജനാവ്, അതായത് സൗന്ദര്യത്തിൻ്റെ മൂർത്തിഭാവമാണ് ദേവി. എല്ലാ അർത്ഥത്തിലും ദേവി വളരെയധികം സൗന്ദര്യവതിയാണ്. നാൽപ്പത്തൊമ്പതാമത്തെ നാമം സർവാ സർവാരുണ, അരുണ ചുവപ്പ്. എല്ലാ അർത്ഥത്തിലും ദേവി രക്തവർണ്ണമുള്ളവളാണ്. അതായത് നല്ല ചുവന്ന നിറത്തിലാണ് ദേവിയെ നമ്മൾ കാണുന്നത്. അനവദ്യാംഗി, എല്ലാ ഭാഗത്തും ദേവിയെ എല്ലാ അവയവവും വന്ദിക്കേണ്ടതാണ്, വന്ദിക്കപ്പെടേണ്ടവളാണ് ദേവി. സർവാരുണ സർവം, അതായത് എല്ലാം ചുവപ്പുമയമാണ്. അനവദ്യാംഗി വന്ദിക്കപ്പെടേണ്ടവളാണ്. ദേവിയുടെ ഓരോ അവയവവും വന്ദിക്കപ്പെടേണ്ടവളാണ്. അടുത്തത് സർവാഭരണഭൂഷിത, എല്ലാ ഭാഗത്തും ആഭരണം ധരിച്ചവളാണ് ദേവി. സർവ ആഭരണ, അതായത് അമ്പത്തൊന്നാമത്തെ അർത്ഥമാണ് എല്ലാ ഭാഗത്തും ആഭ തല മുതൽ പാദം വരെ എല്ലാ അവയവങ്ങളിലും ആഭരണങ്ങൾ ധരിച്ചവളാണ് ദേവി. സർവാരുണ സർവാഭരണ ഭൂഷിത. ഇനി ശിവ ശിവകാമേശ്വരാംഗസ്ഥ, അംഗം മടിത്തട്ട്, അതായത് പരമേശ്വരൻ്റെ മടിത്തട്ടിൽ ഇരിക്കുന്നവളാണ് ദേവി. അടുത്തത് ശിവ, ശിവ മംഗളസ്വരൂപിണിയാണ് ദേവി. അടുത്തത് സ്വാധീനവല്ലഭ, വല്ലഭനെ സ്വാധീനത്തിൽ നിർത്തുന്നവൾ, അതായത് പരമേശ്വരനെ സ്വാധീനത്തിൽ നിർത്തിയവളാണ് ദേവി. അടുത്തത് അയിമ്പത്തഞ്ചാമത്തെ നാമ സുമേരു മധ്യശൃംഗസ്ഥ, അതായത് ദേവിയുടെ വാസസ്ഥാനമാണ് പറയുന്നത്. സുമേരു പർവ്വതത്തിൻ്റെ നടുവിലെ ശൃംഗത്തിൽ വസിക്കുന്നവളാണ് ദേവി, സുമേരു മധ്യശൃംഗസ്ഥ. ഇനി അയിമ്പത്താറാമത്തെ നാമം ശ്രീമദ് നഗരനായിക. ഐശ്വര്യമായ ദേവി കുടികൊള്ളുന്ന സ്ഥക നഗരമാണ് ശ്രീമദ് നഗരം, സൗഭാഗ്യപുരി, അതായത് ശ്രീമദ് നഗരം, അവിടെയാണ് ദേവി വസിക്കുന്നത്. ചിന്താമണി ഗ്രഹാന്തസ്ഥ, ചിന്താമണിയിലാണ് ദേവി വസിക്കുന്നത്. ദേവിയുടെ ഗ്രഹം ചിന്താമണിയാണ്. ചിന്താമണിയിൽ വസിക്കുന്നവളാണ് ദേവി. ഇനി അയിമ്പത്തെട്ടാമത്തെ നാമം പഞ്ചബ്രഹ്മാസനസ്ഥിത, പഞ്ചബ്രഹ്മണങ്ങളാൽ നിർമ്മിതമായ ഇരിപ്പിടത്തിൽ ഇരിക്കുന്നവളാണ് ദേവി. ദേവിയുടെ ഇരിപ്പിടമാണ് പറയുന്നത്. ഇവിടെ ഓരോ കാലുകളും സൃഷ്ടി സ്ഥിതി സംഹാരത്തെയാണ് അർത്ഥമാക്കുന്നത്. അഞ്ച് മൂർത്തികളും കൂടി ദേവിയെ താങ്ങി നിർത്തുകയാണ്. ബ്രഹ്മ, വിഷ്ണു, രുദ്രൻ, ഈശാൻ ഇവരെല്ലാവരും കാലുകളായി സദാശിവൻ എന്ന പലകയെ താങ്ങി നിൽക്കുന്ന രൂപത്തിലുള്ള മഞ്ചത്തിൽ കാമേശ്വരൻ്റെ മടിയിലിരിക്കുന്നവളാണ് ദേവി. അതാണ് പഞ്ചബ്രഹ്മാസനസ്ഥിത.
പഞ്ചബ്രഹ്മാസനസ്ഥിത. ഇനി അടുത്തത് അയിമ്പത്തൊമ്പതാമത്തെ അർത്ഥമാണ് മഹാപത്മാടവി സംസ്ഥ. പത്മം താമര, മഹത്തായ താമരപ്പൊയ്കയിൽ താമസിക്കുന്നവളാണ് ദേവി. അടുത്തത് മഹാപത്മാട സംസ്ഥ കദംബ വനവാ കദംബ വനവാസിനി. കദംബം വനത്തിൽ താമസിക്ക വസിക്കുന്നവൾ താമസിക്കുന്നവളാണ് ദേവി. അറുപതാമത്തെ നാമം കദംബ വനവാസിനി. ഇനി അറുപത്തൊന്നാമത്തത് സുധാസാഗര മധ്യസ്ഥ. പാലാഴിയിൽ വസിക്കുന്നവളാണ് ദേവി. അതായത് ശക്തി സ്വരൂപിണിയായിട്ടുള്ള ദേവിയാണ് സുധാസാഗര മധ്യസ്ഥ. ഇനി കാമാക്ഷി, തൻ്റെ ഭക്തന്മാരെ കരുണാകടാക്ഷം കൊണ്ട് അനുഗ്രഹിക്കുന്നവളാണ് ദേവി. അടുത്തത് കാമദായിനി, കാമത്തെ ദാനം ചെയ്യുന്നവൾ. നമുക്ക് ഇവിടെ എടുക്കുന്ന ഭക്തന്മാർക്ക് വരദാനം കൊടുക്കുന്നവളാണ് ദേവി കാമദായിനി. അടുത്തത് ദേവർഷിഗണ സംഘാത സ്തൂയമാനാത്മവ വൈഭവ. ദേവർഷിഗണ സംഘാത സ്തൂയമാനാത്മ വൈഭവ. ദേവന്മാർ, ഋഷിമാർ, ദേവർഷിമാർ, ഗണങ്ങൾ എന്നിവരുടെ കൂട്ടങ്ങൾ സ്ഥിതി ചെയ്യു സ്ഥിതി ചെയ് സ്തുതിക്കപ്പെടുന്ന ആത്മവൈഭവത്തോട് കൂടിയവളാണ് ദേവി. സർവവ്യാപിയായ ആത്മാവോട് കൂടിയവളാണ് ദേവി. ദേവർഷിഗണസംഘാത സ്തൂയമാനാത്മവൈഭവ. ദേവന്മാർ, ഋഷിമാർ, മഹർഷിമാർ, ഗണങ്ങൾ എന്നിവരുടെ കൂട്ടങ്ങളാൽ സ്തുതിക്കപ്പെടുന്ന ആത്മവൈഭവത്തോട് കൂടിയവളാണ് സർവവ്യാപിയായ ദേവി എന്ന് അർത്ഥമാക്കുന്നത്. അടുത്തത് ഭണ്ഡാസുര വധോദ്യുക്ത ശക്തിസേന സമന്വത. ഭണ്ഡാസുരനെ വധിക്കാൻ ഉദ്യമിച്ചിട്ട് ശക്തി സ്വരൂപിണിയായവളാണ് ദേവി. ദേവി പല ദേവകൾ ദേവികളായി ഒരു ശക്തി സേനയായി മാറിയവളാണ് ദേവി. അങ്ങനെയുള്ള ശക്തി സ്വരൂപിണിയായ ദേവി. ഈ ശ വിഷ്ണു, മഹാശിവൻ എല്ലാവർക്കും ശക്തി ഉണ്ടെങ്കിലേ എല്ലാം നടക്കൂ. ശക്തി സ്വരൂപിണിയാണ് എല്ലാറ്റിലും ഉപരി എന്ന് കാണിക്കുന്നതാണ് നമുക്ക് ഈ ഇതിന്ന് മനസ്സിലാക്കുന്നത്. അടുത്ത ദിവസം ബാക്കി നാമത്തിൻ്റെ അർത്ഥവുമായി വരാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം ബാക്കി നാമവുമായി വരാം. ഓം മഹേശ്വരിയൈ നമഃ.